എന്നോട് CPM-ൽ നിന്നും BJP-യിലേക്ക് പോയിട്ടുള്ള ചില ആളുകളുടെ പേര് ചോദിച്ചു. ഞാൻ പറയാം, എഴുതിയെടുത്തോളൂ, അറിഞ്ഞുകൂടെങ്കിൽ എഴുതിക്കോളൂ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
മതി, വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
ഖഗൻ മർമു എന്ന് പറയുന്ന MLA, അദ്ദേഹം ഉത്തര മാൾഡാസ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നായിരുന്നു. 2001 മുതൽ 2019 വരെ MLA ആയിരുന്നു. അദ്ദേഹം BJP-യിൽ പോകുമ്പോൾ MP ആയി മത്സരിച്ചു. ഇപ്പോൾ MP ആണ്. അദ്ദേഹം മത്സരിക്കാൻ പോകുമ്പോഴും അത് CPM-ന്റെ MLA ആണ്, രാജിവെച്ചിരുന്നില്ല. മഫൂജ ഖത്തൂൽ 2001-ൽ 2006-ൽ MLA ആയിരുന്നു. കുമർഗഞ്ചിൽ നിന്നുള്ള MLA ആയിരുന്നു. ഇപ്പോൾ BJP-യിലാണ്. മൊബഷർ അലി 2008 മുതൽ 2023 വരെ CPM-ന്റെ MLA ആയിരുന്നു. ഇപ്പോൾ BJP-യിലാണ്. ഇനി അശോക് ദിന്ദ BJP പോയി.
മുബഷർ അലിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലയളവിൽ തന്നെ പുറത്താക്കിയതാണ്.
അല്ല അല്ല അല്ല, നിർത്ത് നിർത്ത് നിർത്ത്,
ഓ, സഖാവ് ഉണർന്നല്ല.
താങ്കൾ നിർത്തണേ.
അങ്ങ് കള്ളം പറയുന്നു, അങ്ങ് കള്ളം പറയുന്നു.
അല്ലല്ല, ആയിക്കോട്ടെ, ഞാൻ താങ്കളുടെ അവസരത്തിൽ
മുബഷർ അലിയൊക്കെ അദ്ദേഹം MLA ആയിരിക്കുന്ന കാലയളവിൽ തന്നെ പുറത്താക്കിയതാണ്.
തിരുത്താം, താങ്കളുടെ അവസരത്തിൽ തിരുത്താം. ഇതാണ് പൊളിറ്റിക്കലി തന്തയില്ലായ്മ എന്ന് പറയുന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് വലിയ പരാതിയാണ്. വേറെ എല്ലാ മാർഗങ്ങളും നോക്കി അടഞ്ഞപ്പോൾ ഇപ്പൊ ഇത്തരത്തിലുള്ള അഭ്യാസം വന്നിരി.
ഇല്ലില്ല, നിങ്ങളതിന് മറുപടി പറയണം.
ഞാൻ സംസാരിക്കട്ടോ,
നിങ്ങളുടെ പ്രയോഗം പിൻവലിക്കോ ഇല്ലയോ നിങ്ങളെ സ്റ്റാറ്റ് കോൺ ചെയ്യോ
അദ്ദേഹം പറയട്ടെ, ശ്രീ ജയ്ക്ക് അദ്ദേഹം
കുറെ നേരമല്ലോ
എനിക്കറിയണം.
പറയട്ടെ,
തുടങ്ങിയിട്ട്.
അല്ല, അദ്ദേഹം അത് പറയുന്നില്ല,
ശാന്തത പാലിക്കൂ. അല്ല, അദ്ദേഹം പറയട്ടെ.
ഞാൻ എന്ത് പറയണോ താങ്കളാ തീരുമാനിക്കുന്നേ.
അദ്ദേഹം അത് പറയുന്നില്ല.
അല്ല, അത് അദ്ദേഹം പറഞ്ഞു തീരട്ടെ.
ഇത്രയും നേരം അദ്ദേഹം പറഞ്ഞു. ഞാൻ
അയ്യോ, അങ്ങ് തെറ്റിദ്ധരിച്ചു. ഞാനല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും അദ്ദേഹവും തമ്മിലാണ് ഇത് നടന്നത്, ഞാനല്ല.
എടോ വിവരം കെട്ടവനെ ഒന്ന് ഒതുങ്ങ.
അങ്ങ്
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പറയാനുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ.
വിവരം കെട്ടവനെ എന്നൊക്കെ KPCCയുടെ ഓഫീസിൽ പോയി വിളിക്കുന്നതല്ലേ നല്ലത്.
നമ്മൾ നോക്കൂ, നമ്മളിവിടെ കേരളത്തിലെ ജനങ്ങൾ,
അല്ലല്ല അല്ലല്ല, ഇങ്ങനെ പറയുന്നവരെ വിവരം കെട്ടവനെ നല്ല വിളിക്കേണ്ട, അതിനപ്പുറത്തേക്കാ വിളിക്കേണ്ടത്.
കേരള
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഞാൻ ചോദിക്കട്ടെ, ഈ സംസ്ഥാനത്തിന്റെ മന്ത്രിയല്ലേ പറഞ്ഞത് ഒരു കോളേജിലെ പ്രിൻസിപ്പളിന് മറ്റേ പണിയായിരുന്നു എന്ന്? ഒരു DYSPക്ക് ഏടാ അവിടെ സമരം നടത്തിയ പിന്നെ എന്താ പെമ്പിളെ ഒരുമയുടെ നേതാക്കന്മാരുമായിട്ട് എന്തൊക്കെയാ പണിയെന്ന് പറഞ്ഞത്? നമ്മളാരെങ്കിലും ആണോ പറഞ്ഞത്? ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രി അല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി. പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്.
അപ്പൊ താങ്കൾക്ക് പ്രശ്നമില്ലായിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആൾ പരനാറി എന്നാ വിളിക്കുന്നത്, നികൃഷ്ടജീവി എന്നാ വിളിക്കുന്നത്, കടക്ക് പുറത്തുന്നാ പറയുന്നത്. എന്നിട്ട് ഒരാൾ സാറിന്റെ പ്രസംഗം നന്നായിരുന്നു പറഞ്ഞാൽ ആ അഭ്യാസം എൻ്റെ അടുത്ത് വേണ്ടെന്നാ പറയുന്നത്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അപ്പോൾ ആ രീതിയിൽ സംസാരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി, ഞാൻ താങ്കൾ ചോദിച്ചത് BJP-യിൽ പോയിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാരുടെ നീണ്ട ലിസ്റ്റുണ്ട്. ഞാൻ വേണമെങ്കിൽ താങ്കൾക്ക് വാട്സപ്പിൽ അയച്ചു തരാം, വായിച്ചാൽ തീരത്തില്ല. അത് പിന്നെ പശ്ചിമ ബംഗാളിൽ നിന്നും അതുപോലെ തന്നെ ത്രിപുരയിൽ നിന്നും പോയിട്ടുള്ള നേതാക്കന്മാരുടെ MLA-മാരും MP-മാരായിരുന്നവർ മാത്രം നിരവധി ആളുകളുടെ ലിസ്റ്റുണ്ട്. CPM-ന്റെ പാർട്ടി ഓഫീസിന്റെ ആ ചോപ്പൊന്ന് ഇച്ചിരി കാവ്യാക്കിയിട്ട് അവിടെ BJP എന്ന് എഴുതിയ പാർട്ടിയാണ് CPM. എവിടെ പോയി നിങ്ങളുടെ 2% എങ്ങനെ വോട്ട് ഷെയർ പോയി? 37 വർഷം 36 വർഷം ഭരിച്ചിരുന്ന സംസ്ഥാനമല്ലേ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ. എന്നിട്ട് വന്നിരുന്ന് ഘോര ഘോര സംസാരിക്കുക.
എന്നെ കൊന്നിട്ട് പോവര്, നോക്കുക.